ഗുരുവായൂരിലെ താമരക്കണ്ണന്റെ ചിത്രത്തിനു പിന്നിൽ രസകരമായൊരു കഥയുണ്ട്. വില്വമംഗലം സ്വാമിയാർക്ക് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷനാണല്ലോ. ഒരു ദിവസം രാത്രി അദ്ദേഹം കണ്ണനെ ഓരോ ഭാവത്തിലും രൂപത്തിലുമൊക്കെ സ്തുതിക്കാൻ തുടങ്ങി. ഏതേത് രൂപത്തിൽ സ്മരിക്കുന്നുവോ ആ രൂപങ്ങളിൽ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം കൊടുത്തുകൊണ്ടിരുന്നു. സ്വാമിയാർ താമരയിലിരിക്കുന്ന കണ്ണനായി സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കഴിഞ്ഞതും സ്വാമിയാർ കണ്ണനെ നീട്ടി വിളിച്ചു, താമര കണ്ണ എന്ന്. കണ്ണൻ താമരയിലയിൽ തൃക്കൈ വെണ്ണയോടുകൂടി ഇരിക്കുന്ന ദർശനം നൽകി കളി തുടർന്നു. രാവിലെയായി. തിരുനട തുറക്കാൻ സമയമായി. കണ്ണൻ നോക്കിയപ്പോൾ ശാന്തി ഇതാ വരുന്നു. കണ്ണൻ അമ്പലത്തിലേക്ക് ഓടി, പിന്നാലെ സ്വാമിയാരും. ശാന്തി വാതിൽ തുറക്കുന്നതിന് മുമ്പ് അകത്ത് കയറണമെന്ന് കരുതി കണ്ണൻ വടക്കേ ചുമരിലൂടെ ഉള്ളിൽ കയറി. ആ സമയത്ത് താമരപ്പൂവിലിരിക്കുന്ന ബാലരൂപത്തിലായിരുന്നു കണ്ണൻ. ആ രൂപം ചുമരിൽ പതിഞ്ഞാണ് കണ്ണൻ അകത്തേക്ക് പ്രവേശിച്ചത്.